ആകാശവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
എൺപതുകളുടെ ആൾക്കാർക്കൊന്നും ഈ ശബ്ദം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല അല്ലേ? വാർത്തകൾ വായിക്കുന്നത് എം. രാമചന്ദ്രൻ, അല്ലെങ്കിൽ കൗതുക വാർത്തകൾ വായിക്കുന്നത് എം. രാമചന്ദ്രൻ. അദ്ദേഹം ഇന്ന് നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. ആകാശവാണി എന്ന് പറയുന്ന റേഡിയോ ഒരു അവിഭാജ്യ ഘടകമായൊരു സമയമായിരുന്നു. നമ്മളെവിടെ പോയാലും റേഡിയോ, ഒരു കൂടെ റേഡിയോ കാണും. അതൊരു ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരുന്നു. ഇപ്പം മൊബൈലും ടി വിയും ഒക്കെ വന്നു കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേന് റേഡിയോയ്ക്ക് വഴിമാറി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം കൂടുതൽ ആൾക്കാർ റേഡിയോയിലേക്കൊക്കെ മാറുന്നതാണ്. അന്ന് എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഞായറാഴ്ച ദിവസമാണ് ഈ കൗതുക വാർത്തകൾ, അത് കേൾക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലൊക്കെ ഒരു വല്ലാത്ത ഒരു അനുഭൂതിയായിട്ട് എം. രാമചന്ദ്രൻ ഒക്കെ വരുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഒരു അനുഭൂതി തന്നെയായിരുന്നു. ഈ വാർത്തകൾ വായിക്കുന്നത് എം. രാമചന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രത്യേക ശൈലിയിൽ എനിക്കൊന്ന് കൗതുക വാർത്ത വന്നു കഴിഞ്ഞപ്പോഴാണ് അതൊന്നും കൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചത്. ആ മനുഷ്യനാണ്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ മനുഷ്യർ ഒരിക്കലും മറക്കാത്തൊരു ശബ്ദം തന്നെയാണ്. ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ നടന്മാരെ പോലെ തന്നെ പ്രസിദ്ധർ തന്നെയായിരുന്നു അന്നത്തെ ആകാശവാണിയിലെ വാർത്താ അവതാരകരെല്ലാം. എപ്പോഴും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ ആകാശവാണി നമ്മൾ കാത്തിരിക്കുന്നത്, ഇപ്പം കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തൊട്ടേ വരും. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ആഘോഷം ഇപ്പം ഇതേപോലെ ടി വിയിൽ ലൈവോ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല. അപ്പം വോട്ട് എണ്ണുന്ന സമയമാണ്, കൈകൊണ്ടാണ് എണ്ണുന്നത്. അതുപോലെ അത് ചിലപ്പം ഇന്ന് വോട്ടെടുപ്പ് എണ്ണി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം നാളെ രാവിലെ രണ്ട് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ലോക്സഭ ഇലക്ഷനൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന സമയമൊക്കെയാണത്. അപ്പം അന്ന് രാത്രി ഉറക്കഴിഞ്ഞ് കാത്തു നിൽക്കും ഈ രാമചന്ദ്രൻ്റെ സൗണ്ട് കേൾക്കാൻ. അത് ചിലപ്പം മണിക്കൂർ, ചിലപ്പം രണ്ട് മണിക്കൂർ ഇടവിട്ടായിരിക്കും, ചിലപ്പം വാർത്ത വായിക്കുന്നൊരു സമയമുണ്ട് പന്ത്രണ്ടരയ്ക്ക്, പന്ത്രണ്ട് മണിക്ക്, അങ്ങനെയൊക്കെയുള്ള ചില ടൈമുകളുണ്ട്. ആ സമയത്ത് മാത്രമേ ഈ വാർത്ത കിട്ടത്തുള്ളൂ. അത് നമ്മൾ കാത്തിരിക്കുമായിരുന്നു. എല്ലാവരുടെയും വീട്ടിൽ റേഡിയോ ഉള്ള സമയമൊന്നും അല്ല, റേഡിയോ ഉള്ളിടത്ത് പോയി കാത്തിരിക്കുന്ന ഒരു സമയം. അതാണ് ഇപ്പം എൻ്റെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്നത് രാമചന്ദ്രൻ മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ. തൊണ്ണൂറ്റി ഒന്ന് വയസ്സങ്ങോട്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരനായിരുന്നു അദ്ദേഹം. അതിനുശേഷമാണ് ആകാശവാണിയിലെത്തുന്നത്. ആകാശവാണിയിലെ വാർത്താ അവതാരകനായിട്ട് വരുന്നു. എനിക്ക് തോന്നുന്നു ആ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഈ കൗതുക വാർത്ത എന്ന് പറയുന്ന വാർത്ത ഇതിലാണ്. അത് നമ്മുടെ മനസ്സിലേക്ക് കയറി പറ്റുകയായിരുന്നു എന്ന് പറയേണ്ടി വരും.
ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും പരിചിതനല്ല ഈ എം രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഈ വാർത്തകൾ ഇഷ്ടപ്പെടുന്ന അതൊക്കെ എന്ന് പറഞ്ഞൊരു കാലമായിരുന്നു. അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറം ഒരു കാലമായിരുന്നു. ഈ വാർത്ത, റേഡിയോയിലെ വാർത്തകൾ കേൾക്കുക, ശബ്ദം കൊണ്ട് തിരിച്ചറിയുക. ഒരിക്കൽ പോലും നമ്മൾ നേരിട്ട് കാണാത്ത വ്യക്തികളായിരുന്നു ഈ എം രാമചന്ദ്രനുമൊക്കെ. പക്ഷെ അത് അവരെയൊക്കെ നമുക്ക് ഇഷ്ടമായിരുന്നു. ശബ്ദം എവിടെ കേട്ടാലും നമ്മൾ തിരിച്ചറിയും എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ നമ്മൾ കാണാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടു. പക്ഷേ ദൃശ്യമാധ്യമങ്ങളുടെ ആധിക്യത്തിൽ അദ്ദേഹത്തിനൊന്നും, എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫോർ ന്യൂസിലെ അദ്ദേഹത്തിൻ്റെ കൗതുക വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷേപണം ചെയ്തായിരുന്നു. പിന്നെ പ്രായത്തിൻ്റെ ഇതുണ്ടായിരുന്നു, തൊണ്ണൂറ് വയസ്സുകളോട് അടുപ്പിച്ച് പ്രായമായി. അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണ് അദ്ദേഹം മരിക്കുന്നത്. അതിപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ഈ റേഡിയോ എന്ന് കേൾക്കുമ്പം എം രാമചന്ദ്രനെയൊക്കെ നമുക്ക് ഓർമ്മ വരുന്നല്ലേ. അത്രമേൽ മേലെ മലയാളികൾക്ക് സുപരിചിതനായ ഒരു ശബ്ദത്തിൻ്റെ ഉടമയാണ്. മുഖം കൊണ്ടല്ല, ശബ്ദം കൊണ്ട്. ശബ്ദം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു അനുഭൂതി തന്നെയായിരുന്നു. നമ്മൾ യേശുദാസിൻ്റെ പാട്ട് കേൾക്കുന്ന പോലെ, ചിത്രയുടെ പാട്ട് കേൾക്കുന്ന പോലെ, എം ജി ശ്രീകുമാറിൻ്റെയും ഒക്കെ പാട്ട് കേൾക്കുന്ന പോലെ ഒരു ഐഡൻറ്റിറ്റി തന്നെയായിരുന്നു എം രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശബ്ദം. ഞാൻ എനിക്ക് തോന്നുന്നു ഇത്ര സൗന്ദര്യമുള്ള ഒരു ശബ്ദം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല എന്ന് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അത്രമേൽ എനിക്കിഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് കൗതുക വാർത്ത വായിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ശൈലിയുണ്ട്. ഒരു നാടകത്തിന് ഉപയോഗിക്കുന്ന ഒരു നാടകത്തിൻ്റേതായ രീതിയിലുള്ള ഒരു അവതരണ ശൈലിയായിരുന്നു അതിനകത്ത്. അപ്പം അത് നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ. പെട്ടെന്ന് അരമണിക്കൂർ പത്തോ ഇരുപത് മിനിറ്റ് കാണത്തുള്ളൂ. അപ്പം പെട്ടെന്ന് തീർന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത ആഴ്ച, പിന്നെ അടുത്ത ഞായറാഴ്ചയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അതായിരുന്നു അന്നത്തെ കാലഘട്ടം. ഇപ്പം കാലമൊക്കെ ഒത്തിരി മാറി, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്ന സമയം. അതിനിടയിൽ ഇതൊക്കെ ഓർക്കുക, ഇതൊക്കെ ഓർമ്മിപ്പിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാലമാണ്. ആ കാലത്തിലേക്കൊരു തിരിച്ചുപോക്കായിരുന്നു ഇവരെ പോലുള്ളവരുടെ ഓർമ്മകൾ എന്ന് പറയുന്നത്. കാലം ഒത്തിരി മാറിയിരിക്കുന്നു. ഇപ്പം കൗതുകമായിട്ടുള്ളതൊന്നുമില്ല ഒന്നും സത്യം പറഞ്ഞാൽ. അതിലും വലിയ കൗതുകങ്ങൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ അന്ന് അങ്ങനെ അല്ലായിരുന്നു. എല്ലാം നമുക്ക് കൗതുകം, മിക്കവാറും എല്ലാം നമുക്ക് കൗതുകം, നമുക്ക് പരിചിതമല്ലാത്തതെല്ലാം നമുക്ക് കൗതുകമായിരുന്നു. അത് പ്രത്യേക ശൈലിയിലും ആ ശബ്ദത്തിലുമൊക്കെ വായിച്ച് പറയുമ്പോഴേ നമ്മളതിലേക്കങ്ങ് മതിമറന്ന് പോകുന്നു ആ പത്തിരുപത് മിനിറ്റോളം എന്നുള്ളതാണ്. പിന്നെ അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിൻ്റെയൊക്കെ ദൈർഘ്യം എന്ന് പറയുന്നത് വേറെ തന്നെ. പിന്നെ നമുക്ക് പിന്നെ ടി വി ആയി. ടി വി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ചിത്രഗീതം ഇങ്ങനെയൊക്കെയുള്ള കാലങ്ങൾ കാര്യത്തിന് വേണ്ടി ആഴ്ചകളോളം കാത്തിരുന്നിട്ടുണ്ടല്ലേ. കാത്തിരുന്ന് കിട്ടുന്ന ആ സൗന്ദര്യമുണ്ടല്ലോ, ആ ഏത് കാര്യവും കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ച് കണ്ണ് കഴിച്ച് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അതായിരുന്നു എനിക്ക് കൗതുക വാർത്തകൾ. അന്നത്തെ രഞ്ജിനി എന്ന് പറയുന്ന പരിപാടി, അത് സിനിമാ ഗാനങ്ങളെ പറ്റിയുള്ള ഒരു പരിപാടി. അപ്പം എപ്പോഴും നമ്മൾ റേഡിയോ ഒക്കെ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് ഉറക്ക ഉറങ്ങാൻ കിടക്കുന്നത്. പിന്നെ കീ കീ എന്നുള്ള സൗണ്ട് കേൾക്കുമ്പോഴാണ് ചാടി എണ്ണിച്ച് അത് ഓഫ് ചെയ്യുന്നത്. അപ്പം പാട്ട് കേട്ട് കിടക്കുവാനും ഒക്കെ കഴിയുന്നു. ഒരു പ്രത്യേക കാലഘട്ടം, ഒരു പ്രത്യേക സൗന്ദര്യം, അതിൻ്റെ നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ ആൾക്കാർക്കൊക്കെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടായിരുന്നു. ടി വി കണ്ടു, റേഡിയോ കണ്ടു, മൊബൈൽ കാണുന്നു, ഇപ്പം പുതിയ പുതിയ കമ്പ്യൂട്ടർ കാണുന്നു. എന്തൊക്കെ കാര്യം ഇതൊക്കെ നമ്മൾ കണ്ട് വളർന്നു എന്നുള്ളതാണ്. അതിനു മുമ്പ് ജനിച്ചവരാകും ടി വിയും ഇപ്പോഴത്തെ മൊബൈലും ഒന്നും കാണാത്തവരാണ്. പക്ഷേ ആ തലമുറ എൺപതിനെ തൊണ്ണൂറ് കാലഘട്ടത്തിലെ മനുഷ്യർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറയുന്നത് ഇതെല്ലാം കണ്ടും കേട്ടും വളരാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഓലമേഞ്ഞ വീട് വീട് കണ്ടു, ഓടിട്ട വീട് കണ്ടു, ഇപ്പം രണ്ട് നിലയും മൂന്ന് നിലയും എല്ലാം നമ്മൾ കാണുന്നു. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അതിൽ അടയാളപ്പെടുത്തുന്ന ഒരു ശബ്ദത്തിൻ്റെ ഉടമ തന്നെയായിരുന്നു ഈ എം. രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി. ആ ശബ്ദം നമ്മൾ ജീവിതത്തിൽ ശബ്ദത്തിലൂടെ ജീവിക്കുക എന്ന് പറയുന്നില്ലേ, അത് ചിലർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ജാനകി, നമ്മുടെ യേശുദാസ്, ചിത്ര എന്ന ഗായകന്മാർക്കും അതുപോലെ തന്നെ ഇപ്പം ഈ ആകാശവാണിയിലെ ഈ മനുഷ്യൻ എം. രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കല കലാകാരൻ എന്ന് എനിക്കറിയില്ല എന്താ വിശേഷിപ്പിക്കണമെന്ന്. ശബ്ദത്തിലൂടെ നമ്മളെ ആനന്ദത്തിനാറാടിച്ച, അല്ലെങ്കിൽ നമ്മളെ ഒരു അനുഭൂതിയിലേക്ക് കൊണ്ടുപോയ ആ മനുഷ്യൻ ഇന്ന് വിട പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.